നമസ്കാരം. ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ അടങ്ങിയതാണ് ഇഞ്ചി. ഇഞ്ചിയിലെ ജിഞ്ചറോളിനും ശക്തമായ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളുണ്ട്. വിറ്റാമിനുകളും ധാതുക്കളും അടങ്ങിയ ഇഞ്ചി പതിവായി പാചകത്തിൽ ഉൾപ്പെടുത്തുന്നത് കൊണ്ട് നിരവധി ഗുണങ്ങളാണുള്ളത്. Vitamin B, C, potassium, magnesium തുടങ്ങിയവയൊക്കെ അടങ്ങിയതാണ് ഇഞ്ചി. ഭക്ഷണത്തിൽ ഇഞ്ചി ഉൾപ്പെടുത്തുന്നത് ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കും. ദഹന പ്രക്രിയയെ വേഗത്തിലാക്കാൻ ജിഞ്ചറോളും സഹായിക്കും. ഇഞ്ചിക്ക് ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളാണ് ഉള്ളത്. ഇത് രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നുണ്ട്. ഓക്കാനം, ഛർദി, വയറിളക്കം, ക്ഷീണം, ഗ്യാസ്, മലബന്ധം എന്നിവ മാറാനുള്ള മികച്ച പ്രതിവിധി കൂടിയാണ് ഇഞ്ചി. രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഒന്നുകൂടിയാണ്. ഇഞ്ചിയിൽ അടങ്ങിയിരിക്കുന്ന ജിഞ്ചറോൾ എന്ന സംയുക്തമാണ് പ്രമേഹത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നത്. രക്തസമ്മർദ്ദം കുറയ്ക്കാനും കൊളസ്ട്രോളിന്റെ അളവ് മെച്ചപ്പെടുത്താനും രാവിലെ വെറും വയറ്റിൽ ഇഞ്ചി വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും ഇഞ്ചി സഹായിക്കും. ഇഞ്ചി മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും കലോറി എരിച്ചു കളയാനും വയറിലെ കൊഴുപ്പിനെ ഇല്ലാതാക്കാനും സഹായിക്കും. തലച്ചോറിന്റെ ആരോഗ്യത്തിനും ഇഞ്ചി ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അതുപോലെ കറികളിൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ചേരുവകളിൽ ഒന്നാണ് ഇഞ്ചി. കറികൾക്ക് രുചി പകരുക മാത്രമല്ല, ഒട്ടേറെ ഔഷധ ഗുണങ്ങളും ഇഞ്ചിക്കുണ്ട്. ദഹനം കൂട്ടാനും ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും ഇഞ്ചിക്ക് കഴിവുണ്ട്. മാത്രമല്ല, ചർമ്മത്തിന്റെ സൗന്ദര്യം നിലനിർത്താനും മുടി വളർച്ചയ്ക്കുമെല്ലാം ഇഞ്ചി നല്ലതാണ്. വലിയ അളവിൽ ഇഞ്ചി വാങ്ങിച്ചാൽ അത് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും കേടായി പോകുന്നത് സ്വാഭാവികമാണ്. ഇഞ്ചി കാലങ്ങളോളം ഫ്രിഡ്ജിൽ കേടുകൂടാതെ സൂക്ഷിക്കാൻ കഴിയും. അതിനുള്ള ചില ട്രിക്കുകളുണ്ട്. ആദ്യത്തേത്, ഇഞ്ചി വെള്ളത്തിലിട്ട് സൂക്ഷിക്കാം. കഴുകി വൃത്തിയാക്കിയ ഇഞ്ചി ഒരു ഗ്ലാസ് ജാറിലിടുക. ഇതിൽ മുഴുവനായും വെള്ളം ഒഴിച്ച് ശേഷം അടച്ചു നേരെ ഫ്രിഡ്ജിലേക്ക് വെക്കാവുന്നതാണ്. അതുപോലെ പേപ്പർ ബാഗിൽ സൂക്ഷിക്കുന്നത് ഉത്തമമാണ്. ഇഞ്ചി ആദ്യം നന്നായി കഴുകി ചെളിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയതിനു ശേഷം കിച്ചൺ ടവൽ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ കൊണ്ട് നന്നായി തുടച്ച് വൃത്തിയാക്കി ഉണങ്ങിയ ശേഷം ഇതൊരു പേപ്പർ ബാഗിലേക്ക് മാറ്റാം. തുറന്ന ഭാഗം അടച്ച ശേഷം ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. മഴക്കാലത്ത് പൊതുവെ നല്ല ഇഞ്ചി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പലപ്പോഴും ചീഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന ഇഞ്ചിയാണ് ഈ സമയത്ത് കടകളിൽ കിട്ടുന്നത്. ഇത് ഒഴിവാക്കാൻ നല്ല ഇഞ്ചി കിട്ടുന്ന സമയത്ത് ഒരുമിച്ച് സൂക്ഷിച്ചു വെക്കാം. ആദ്യം തന്നെ ഫ്രഷ് ഇഞ്ചി എടുത്ത് നന്നായി 3-4 തവണ കഴുകി തുടച്ച ശേഷം ഫുഡ് പ്രോസസ്സറിലിട്ട് പൊടിച്ചെടുക്കാം. ഇത് ഒരു പാത്രത്തിലാക്കി ഫ്രീസറിൽ വെച്ചാൽ മാസങ്ങളോളം കേടുകൂടാതെ സൂക്ഷിക്കാൻ കഴിയും. പിന്നെ ഒന്നാണ് ഫ്രീസറിൽ സൂക്ഷിക്കുന്നത്. അതിനായി ഇഞ്ചി ആദ്യം നന്നായി കഴുകി വൃത്തിയാക്കി ഇതൊരു മിക്സിയിലേക്ക് മാറ്റി അര കപ്പ് എണ്ണ കൂടി ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു കപ്പ് വെള്ളവും ചേർത്ത് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. അതിനുശേഷം കുറച്ച് കുറച്ചായി ഐസ് ക്യൂബിൽ ട്രേയിലേക്ക് മാറ്റി പ്ലാസ്റ്റിക് കവർ പേപ്പർ കൊണ്ട് നന്നായി പൊതിഞ്ഞ് ഇത് നേരെ ഫ്രീസറിൽ വെക്കാം. ആവശ്യമുള്ളപ്പോൾ ഓരോരോ ക്യൂബായി എടുത്ത് നേരെ കറിയിലിടാവുന്നതാണ്.